ഈ നമ്മുടെ കർദിനാൾ കൂവക്കാട് ബംഗ്ലാദേശിൽ ചെന്നപ്പോഴത്തേക്കും ഓന്ത് കളർ മാറുന്ന മാതിരി കളർ മാറിയതിനെപ്പറ്റി ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. നിങ്ങളത് കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. നൗ ഈ കൂവക്കാട്ട് മാത്രമല്ല, നമ്മുടെ ഈ കൽദായ ബിഷപ്പുമാരെല്ലാം ഓന്തുകളെ പോലെയാണ്. അവരെവിടെ ഇരിക്കുന്നോ അവിടുത്തെ കളറ് അവർ അഡാപ്റ്റ് ചെയ്യും. That's what it is. ഇതിന് രണ്ട് കാരണങ്ങളുണ്ട് എൻ്റെ അഭിപ്രായത്തിൽ കേട്ടോ, എൻ്റെ ഒരു ഒപ്പീനിയനാണ് ഞാൻ പറയുന്നത്. എനിക്ക് തോന്നുന്നത് അവർക്ക് തന്നെ ഈ ചട്ടിത്തൊപ്പിയും ഈ കറുത്ത ഉടുപ്പും അവർക്ക് തന്നെ ഒരു എംബാരസ്മെൻ്റാണ്. അവർക്ക് അത് അണിയുന്നതിൽ ഒരു അപകർഷതാബോധം ഉണ്ട്. പിന്നെ എന്തിനോ വേണ്ടി എന്തിനോ വേണ്ടി ആരുടെയോ നിർബന്ധത്തിന് വഴങ്ങി അവരത് ചെയ്യുന്നു എന്ന് മാത്രം. തൊലിക്കട്ടി ഉള്ളവർ മാത്രം അതണിയുന്നു, തൊലിക്കട്ടിയില്ലാത്ത സാധാരണ മെത്രാന്മാർ അത് അണിയുന്നില്ല. സീറോ മലബാറിലെ ഒട്ടനവധി ഒട്ടുമുക്കാലും മെത്രാന്മാർ ഇവർ ഈ ചട്ടിത്തൊപ്പി അഡാപ്റ്റ് ചെയ്യുന്നില്ല. അത്രമാത്രം കൽദായ കൊടും കൊടും കൽദായർ മാത്രമേ ഇത് ചെയ്യുന്നുള്ളൂ. ആലഞ്ചേരി, പാല മെത്രാൻ, സ്രാമ്പിക്കൽ യു കെയിൽ, ഇങ്ങനെയുള്ള കൊടും തീവ്രവാദികൾ. നമ്മുടെ തറയിൽ വരാൽത്തോമ പോലും കാര്യം പ്രസംഗമൊക്കെ ഉണ്ട്, വരാൽത്തോമ ചട്ടിത്തൊപ്പിയുടെ അടുത്ത് പോകില്ല. നമ്മുടെ തട്ടിലും ഇല്ല. താഴത്തിന് പിന്നെ ഒന്നും പറയണ്ട, താഴത്ത് അങ്ങോട്ടും മാറും ഇങ്ങോട്ടും മാറും. ചില നേരത്തെ ചട്ടിത്തൊപ്പി, ചില നേരത്തെ ചട്ടിത്തൊപ്പി ഇല്ല. ഉരുക്കു മെത്രാനാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇത്ര വ്യക്തിത്വം ഇല്ലാത്തൊരു മെത്രാൻ നമ്മുടെ നമ്മുടെ സീറോ മലബാർ സഭയിലില്ല. അയാൾ കൽദായവാദി ഒന്നുമല്ല, ഈ താഴത്ത് അവസരവാദിയാണ്, കൽദായവാദിയല്ല. No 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 no. Anyway, അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇവർക്ക് അപകർഷതാബോധമുണ്ട്, ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്. ഈ ചട്ടിത്തൊപ്പി വെച്ചിട്ട് അവർക്ക് കണ്ണാടിയിൽ നോക്കുമ്പോഴത്തേക്കും തന്നെ അവർക്കറിയാം ഇത് എത്ര റിഡിക്കുലസ് ആണെന്ന്. ഉദാഹരണം, ദേ ഈ മനുഷ്യൻ വെച്ചിരിക്കുന്ന തൊപ്പിയുണ്ടോ, ആരാ നമ്മുടെ കൂവക്കാട്ട്. ആ തൊപ്പി ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് അവർക്ക് ഇത്തിരി ഫിറ്റാവുന്ന സൈസിനൊത്ത തൊപ്പി അയാൾക്ക് മേടിച്ചു കൊടുക്കാമായിരുന്നു. ഇത് അയാൾ എവിടുന്നോ വലിയൊരു വലിയൊരു മാങ്ങാത്തലേൻ്റെ കയ്യിൽ നിന്ന് കടം മേടിച്ച തൊപ്പിയാണത്. കാരണം ഇത് അദ്ദേഹത്തിന് പാകമില്ല. കാരണം ഈ തൊപ്പി അദ്ദേഹത്തിന് പാകമില്ല. It is too big. At least കുറച്ച് പത്രക്കടലാസോ പഴന്തുണിയോ അങ്ങനെ തള്ളി വെച്ചിരുന്നു എന്ന് വരികിൽ ഇത്തിരി പൊങ്ങിയിരുന്നേനെ, ഇത്തിരി പൊങ്ങിയിരുന്നേനെ. ഇതിനയാൾക്ക് കണ്ണ് ഇത്തിരി കൂടെ ഇറങ്ങി പോകുന്ന കണ്ണ് കാണാൻ പറ്റുകയില്ലായിരുന്നു അയാൾക്ക്. അപ്പോൾ ഈ ചട്ടിത്തൊപ്പിയും വെച്ച് ഈ കറുത്ത കുപ്പായോട്ട് കണ്ണാടിയിൽ നോക്കുമ്പോഴത്തേക്ക് ഇവർ മനുഷ്യരല്ലേ, കണ്ണാടിയിൽ നോക്കുമ്പോഴത്തേക്ക് ഇവർക്ക് തന്നെ അറിയാം ഇത് എന്തൊരു നാണക്കേട്, എന്തൊരു നാണക്കേട് അവർക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് ഇവർ ഈ ഇപ്പോൾ റോമിൽ പോകുമ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബംഗ്ലാദേശിൽ സന്ദർശനം നടത്തിയപ്പോഴത്തേക്കും ഈ വേഷം കെട്ട് മാറ്റി വെച്ചത്. നോ, അപ്പോൾ അവർ അവരുടെ സ്ഥാനീയ വസ്ത്രത്തിൽ, അവരുടെ സഭയുടെ ആ സ്ഥാനീയ വസ്ത്രത്തിൽ അവർക്ക് അവർക്ക് പ്രൈഡില്ല. They have no pride. നാണക്കേടാണ് അവർക്ക്. That is what it is. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം എന്താണ്? പിന്നെ ഈ ഈ ഇതിൻ്റെ ഈ ചട്ടിത്തൊപ്പിയുടെയും ഈ ഉടുപ്പിൻ്റെയും ഈ കൽദായവാദത്തിൻ്റെയും ഈ അൽത്താരാമിക്കുവാനയുടെയും ഈ വേഷം കെട്ടുകളുടെയൊക്കെ മറ്റൊരു കാരണം എന്താണെന്നറിയാമോ?
സീറോ മലബാർ സഭ ലത്തീൻ സഭയിൽ നിന്ന് വൺ ഹൺഡ്രഡ് പെർസെൻറ്റ് ഡിഫറൻ്റ് ആണ് എന്ന് സായിപ്പുമാരെ കാണിച്ചു കൊടുക്കണം. സായിപ്പുമാർ എന്ന് പറഞ്ഞാൽ വത്തിക്കാനെയും മറ്റ് സഭാ നേതൃത്വത്തെയും കാണിച്ചു കൊടുക്കണം. അതായത് ലത്തീൻ സഭയായിട്ട് യാതൊരു പുലബന്ധം പോലുമില്ലാത്ത ഒരു ആർഷഭാരത സിറിയൻ സംസ്കാരമാണ് ഇത് എന്ന് പോപ്പിനെയും മറ്റ് വത്തിക്കാൻ വത്തിക്കാനെയും ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് അവരിത് ഈ ഈ ഈ കൽദായവാദം അടിച്ചേൽപ്പിക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഇത് അധികാരത്തിൻ്റെ പ്രശ്നമാണ്. കാരണം ഈ ലത്തീൻ സഭയും നമ്മുടെ സഭയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെ അവിടെ ഇവിടെയും രൂപതകൾ തുടങ്ങാനും മിനിസ്ട്രികൾ തുടങ്ങാനും ഒരു പക്ഷേ പോപ്പ് അനുവദിച്ചു കൊടുക്കില്ല. അതുകൊണ്ട് നമ്മൾ ഈ സീറോ മലബാർ സഭ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ എൻറ്റൈറ്റിയാണ്. ലത്തീൻ സഭയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ഡിഫറെൻറ്റ് you know കാറ്റഗറിയാണ്, ഡിഫറെൻറ്റ് സംസ്കാരമാണ്, ഡിഫറെൻറ്റ് ട്രഡീഷനാണ്. ഇതൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ കാണിക്കുന്നത്. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു അങ്ങനെ ഒരു ഒരു വെർഷൻ ഉണ്ടാക്കാനായിട്ടാണ് ഇവർ ശ്രമിക്കുന്നത്. നൗ ഞാൻ പറയുന്നത് നമ്മുടെ മെത്രാന്മാർക്ക് അല്ലെങ്കിൽ നമ്മുടെ സഭയിൽ ഐക്യം വേണം, ഐക്യരൂപം വേണം എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. എന്ന് വരികിലും നമ്മുടെ ബിഷപ്പുമാർക്ക് തന്നെ അവരുടെ വേഷഭൂഷാദികളിൽ പോലും അവർക്ക് ഐക്യമില്ല, അവരുടെ തൊപ്പിയിൽ ഐക്യമില്ല. പിന്നെ എന്ത് ഐക്യമാണ് ഇവർ പ്രസംഗിക്കുന്നത്? ഇവർ ഈ ഐക്യം കാണിക്കാതെ ഈ കുഞ്ഞാടുകളോട് ഐക്യം വേണം ഐക്യം വേണം എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് കാര്യമുണ്ട്? മയിൽ തൊപ്പി, മറ്റേ തൊപ്പി, മാങ്ങാപ്പലി തൊപ്പി, ചട്ടിത്തൊപ്പി, മാങ്ങാത്തൊപ്പി, ഇങ്ങനെ തൊപ്പികളുടെ ബഹളം. ഒരു തൊപ്പി പോലെ വേറൊരു തൊപ്പിയില്ല. ഓക്കെ, നിങ്ങൾ വേറെ ഏതെങ്കിലും സഭയിൽ ഇത് കണ്ടിട്ടുണ്ടോ? You know give them credit. മറ്റ് കമ്മ്യൂണിറ്റികൾക്ക്, കേരളത്തിലെ മറ്റ് ക്രൈസ്തവ സഭകൾക്ക്, ഇന്നലെ പറഞ്ഞ പോലെ നമ്മുടെ നമ്മുടെ മലങ്കര കത്തോലിക്ക സഹോദരന്മാർക്ക് ഗീവ് ദം ക്രെഡിറ്റ്. നമ്മുടെ ബിഷപ്പുമാരെങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു യാത്ര കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഡ്രസ്സൊക്കെ മാറി ഒരു കയ്യിലെടുത്തെടുക്കുന്ന മാതിരിയാണ് വന്നു കഴിഞ്ഞാൽ അവർ തൊപ്പിയൊക്കെ ഊരി വെച്ച് ഏഹ് തൊപ്പിയൊക്കെ ഊരി വെച്ച് സാധാരണ ഉടുപ്പിട്ട് നടക്കുന്നത്. ഒരു അരയെക്കെട്ട് പോലും ഇല്ലാതെയാണ് ഈ മാന്യന്മാർ നടക്കുന്നത്. അരയെക്കെട്ട് പോലും ഇല്ലാതെ മാർപ്പാപ്പ അങ്ങനെ നടക്കണുണ്ടോ? ഏതെങ്കിലും മറ്റ് സഭകളിലെ ബിഷപ്പുമാർ അങ്ങനെ നടക്കണുണ്ടോ? അര അരപ്പെട്ടയില്ല, ഒന്നുമില്ല, ഒരു മാങ്ങാത്തൊലിയില്ലാതെ നടക്കുന്നത്. ആ പിന്നെ നമ്മുടെ നമ്മുടെ കൊമേഡിയൻ തട്ടിലാണെങ്കിൽ തൊപ്പി സാധാരണ വെക്കാറില്ല. പുള്ളി ഈ പുള്ളി ഈ മൊട്ടത്തല പ്രദർശനമാണ് പുള്ളി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുള്ളി സാധാരണ ഒല്ലര ശനി പുള്ളി തൊപ്പി വെക്കുകയില്ല. ഇങ്ങനെ ഈ ഇങ്ങനെ ഈ പരസ്പര വിരുദ്ധ വിരുദ്ധത മാത്രം കാണിക്കുന്ന ഒരു മെത്രാൻ സമൂഹമാണ് ഇപ്പോൾ നമ്മളെ ഐക്യം പഠിപ്പിക്കാനും ഏകത്വം പഠിപ്പിക്കാനും ഒന്നിച്ച് നടക്കാനും ഏഹ് ആവശ്യമില്ലാത്ത കാര്യത്തിന്, നല്ല കാര്യത്തിനാണെങ്കിൽ പിന്നെ തിരക്കില്ല ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Thank you.